തിരുവനന്തപുരത്തിന്റെ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന പൊന്മുടിയിലേക്കാണ് എൻ്റെ യാത്ര. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 58 കിലോമീറ്റർ മാറി വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പൊന്മുടി സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1100 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. യാത്ര ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ് പൊന്മുടി. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് പൊന്മുടിയിലേക്കുള്ള എൻട്രി ടൈം. 40 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീ. കാറിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ കാറിനും 40 രൂപ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത് 22 ഹെയർപിൻ വളവുകൾ വളഞ്ഞ് 16 കിലോമീറ്റർ പിന്നിട്ട് നിങ്ങൾക്ക് പൊന്മുടി ഹിൽ സ്റ്റേഷനിൽ എത്തിച്ചേരാം. മലദൈവങ്ങൾ പൊന്നു സൂക്ഷിക്കുന്ന മലയായതിനാൽ പൊന്മുടി എന്ന പേര് വന്നതെന്നാണ് കാണിക്കാരും ആദിവാസികളും വിശ്വസിക്കുന്നത്. എന്നാൽ പേരിന്റെ യഥാർത്ഥ കാരണം ഇവിടെ പുരാതന കാലത്തുണ്ടായിരുന്ന ബുദ്ധ ജൈന സംസ്കാരമാണെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. സ്വന്തമായി വാഹനമില്ലാത്തവർക്ക് KSRTC ബസ്സിൽ ഇവിടെ എത്തിച്ചേരാവുന്നതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ബസ്സിന്റെ സമയക്രമം ലഭിക്കുന്നതുമാണ്. അതുപോലെ തന്നെ പൊന്മുടി ഹിൽ സ്റ്റേഷനിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസോ KTDC റിസോർട്ടോ നിങ്ങൾക്ക് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാവുന്നതാണ്.